ഭരത്തിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം ഭാവന വീട്ടിലെത്തിയിരുന്നു കേട്ടോ. അങ്ങനെ രാത്രിയായപ്പോൾ സൂര്യൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഭാവനയോട് ചോദിക്കുന്നു, നീ ഭരത്തിനെ കണ്ട് സംസാരിച്ചിട്ട് അവൻ എന്തു പറഞ്ഞു? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇതെല്ലാം നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്നവൻ ചോദിച്ചു. ഇപ്പോൾ തന്നെ സൂര്യ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഭരത്തിനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞത്. ഇനി അവൻ എടുത്തു ചാടി വല്ലതും ചെയ്യുമോ എന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയട്ടെ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാലും അവൻ തന്റെ അത്ര എടുത്തു ചാടി ഒന്നും ചെയ്യില്ല. അവർ എന്തൊക്കെയോ കണക്കുകൂട്ടലുമായിട്ടാണ് ഈ നാട്ടിലേക്ക് വന്നത്, അതെന്താണെന്ന് ആദ്യം കണ്ടെത്തണം എന്ന് സൂര്യ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മക്ക് മാത്രം അറിയാവുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് സൂര്യ, അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് അയാളോട് ഇത്ര ദേഷ്യമുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സൂര്യ പറയുന്നത്, ആന്റിക്ക് അങ്ങനെ നമ്മോട് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ ഭാവന. ഒരു പ്രാവശ്യം രണ്ടുപേരും വഴിതെറ്റി പോയതല്ലേ, പിന്നീട് എന്തിനാ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കൂടിച്ചാഴ്ച, അതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ഒരിക്കലും വഴിതെറ്റി പോകില്ല എന്ന് കരുതിയ ഭാനു തന്നെ എന്നെ ചതിച്ചു. ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നത്, ഭാനു മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ ഭാവന, അവന്റെ ട്രാപ്പിൽ വീണ് പോയതല്ലേ. അച്ഛനും മോനും വെച്ച് കെണിയിലാണല്ലോ അവൾ വീണ് പോയത്. ഇത്രയും നെറുകേട് കാണിക്കുന്ന ഒരു അച്ഛനും മോനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് ഭാവന പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇവരൊക്കെ പണമാണ് സർവ്വസുഖം എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നവരാണ്. പണത്തിന് വേണ്ടി ഏതറ്റം പോകാനും എന്തൊക്കെ ചെയ്യാനും മടിക്കാത്ത വർഗങ്ങളാണ്. പിന്നീട് ആരെങ്കിലും വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടോ സൂര്യ. ഇത് ഇനി ആ വസ്തു കൊടുക്കുന്നവരെ അമ്മക്കൊരു സമാധാനം ഉണ്ടാകില്ല സൂര്യ. പിന്നീട് ആരും വിളിച്ചില്ല എന്നും അവൾ പറയാണ്. അവർ വിളിക്കുകയാണെങ്കിൽ എന്നെ സൂര്യയെ വിളിക്കാനാണ് സാധ്യത. ഭാനു എന്തായാലും അവന്റെ ഫോൺ അറ്റൻഡ് ചെയ്യില്ല. ഇനി കോളേജിൽ പോകുമ്പോൾ എന്ത് ചെയ്യുമെന്നാണ് എന്റെ പേടി. സൂര്യ പറയുന്നുണ്ട്, ഭാനുവിനോട് എന്തായാലും പഠിത്തത്തിൽ നന്നായി ശ്രദ്ധിക്കാൻ പറയണം. ഞാൻ എന്തായാലും അവളെ വിളിച്ചും സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ സമയദോഷത്തിൻ്റെതാണ് ഭാവന, ഇല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യ അവളിന്റെ പ്രതീക്ഷകളൊക്കെ ഇല്ലാതാക്കുമോ? ഏയ്, അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നിനക്ക് വേണ്ട ഭാവന. ഭരത് ഇപ്പോൾ ഒരു സബ് ഇൻസ്പെക്ടർ ആയില്ല, അതുപോലെ തന്നെ ഭാനു ഒരു ഡോക്ടറുമാകും. ഇനി അവൾക്ക് കോളേജിൽ പോകാൻ തീരെ നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും കോളേജ് നോക്കാമെന്ന് സൂര്യ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊന്നും അത്ര നിസ്സാരമല്ല സൂര്യ, എന്നാൽ നമുക്കൊന്ന് ശ്രമിക്കാമല്ലോ. എന്തായാലും ആദ്യം ആ ജയേഷിന്റെ നീക്കം എന്താണെന്ന് നമുക്ക് നോക്കാം എന്ന് പറയട്ടെ സൂര്യ. എന്നിട്ട് അവൻ അകത്തേക്ക് പോവുകയാണ്. ഭാവന ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാനു അവളുടെ പഠനത്തിലാണ്. അവൾ ഓരോ ബുക്ക് റെഫർ ചെയ്ത് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് അവിടേക്ക് ഭരത് കടന്നു വരുന്നത്. അവൾ പഠിക്കുന്നത് കാണുമ്പോൾ ഭരത്തിന് ഒത്തിരി സന്തോഷമാവുകയാണ്. ഭാനു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നിന്റെ പഠനത്തെ ബാധിക്കരുത് എന്ന് പറയാനാണ് ഞാൻ വന്നത്. പക്ഷെ ഇങ്ങനൊരു കാഴ്ച കാണുമ്പോൾ ഈ ഏട്ടന് ഒത്തിരി സന്തോഷമുണ്ട് മോളെ. ഇപ്പോൾ ഈ ഏട്ടൻ അതൊന്നും പറയേണ്ടി വന്നില്ലല്ലോ. എപ്പോഴും പഠിച്ചോണ്ടിരിക്കണമെന്ന് ഈ ഏട്ടൻ നിന്നോട് പറയില്ല. കുറച്ച് സമയമൊക്കെ റിലാക്സ് എടുക്കുകയും വേണം. പിന്നീട് ഭരത് കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ നിന്നോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോൾ ചോദിക്കണമെന്ന് തോന്നി ഭാനു. പറയാൻ നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ ഏട്ടനോട് തുറന്ന് ജയേഷിനെ നീ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ തുറന്നു പറ എന്ന് പറയാൻ. അപ്പോൾ ഭാനു ഭരത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സാധാരണ ഒരേ ബാച്ചിലുള്ളവർ തമ്മിലാണ് സൗഹൃദം ഉണ്ടാവാറ്. അല്ലാതെ ഒരു ബന്ധം ഉണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടാവണം. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോൾ ഭാനു ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ. അവൾ പറയുന്നത്, അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ആ ജയേഷ് തന്നെയാണ് എന്നെ വന്ന് പരിചയപ്പെട്ടത്. നിന്നെ ഞാൻ എവിടെ കണ്ടതുപോലെ തോന്നുന്നു. നിന്റെ വീട് എവിടെയാണ്, പേരെന്താണ് എന്നൊക്കെയാണ് ആദ്യം ചോദിച്ചത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണും, സംസാരിക്കും. പിന്നെ നീ അവനോട് സംസാരിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ഭരത്.
അതെ, ഒരു കാര്യത്തിന് എനിക്ക് സംസാരിക്കേണ്ടി വന്നു. അന്ന് ക്യാമ്പ് അറ്റൻഡ് സമയത്ത് ഞങ്ങൾ മൂന്ന് പേരെ മാത്രമാണ് ജയേഷ് സെലക്ട് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നന്ദി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ജയേഷിനെ കണ്ടിരുന്നു എന്നൊക്കെ പറയാൻ. അപ്പോൾ ഭരത് ചോദിക്കുന്നുണ്ട്, നിന്നെ ഇഷ്ടമാണെന്നും കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് അവൻ പറഞ്ഞത് എപ്പോഴായിരുന്നു? അത് ഒരു ദിവസം ക്യാൻറ്റീനിൽ വെച്ചായിരുന്നു എന്ന് ഭാനു പറയാണ്. എൻ്റെ പഠിത്തം കഴിയാതെ ഞാൻ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കില്ല എന്നും എൻ്റെ വീട്ടുകാർ അറിയാതെ ഒന്നിനും എനിക്ക് താല്പര്യമില്ല എന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ ഭരത് ചോദിക്കുന്നു, നിനക്ക് ജയേഷിനെ ഇഷ്ടമായിരുന്നല്ലേ? അപ്പോൾ ഭാനു പറയുന്നുണ്ട്, അതെ ഏട്ടാ, മോശമായിട്ടുള്ള ഒരു സ്വഭാവവും എനിക്ക് ജയേഷിൽ കാണാൻ സാധിച്ചില്ല. പക്ഷേ പിന്നീട് അവന്റെ സ്വഭാവം ആകെ മാറി എന്ന് പറഞ്ഞവൾ കരയാണ്. അപ്പോൾ ഭരത് വന്നിട്ട് പറയുന്നത്, അവൻ ലോക ഫ്രോഡാണ് മോളെ, അവൻ ശരിക്കും നിന്നെ ലോക്ക് ചെയ്തതാണ്. നീ അവന്റെ മുറപ്പെണ്ണാണ് എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവൻ നിന്നെ പരിചയപ്പെട്ടതും കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചതും. പക്ഷെ അവന്റെ ലക്ഷ്യം നീയല്ലായിരുന്നു, നിന്നിലൂടെ നമ്മുടെ അമ്മയുടെ പേരിലുള്ള ആ പ്രോപ്പർട്ടി ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വസ്തുവിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടാകും. ഇതുവരെ അവനും അവന്റെ അച്ഛനും വരച്ച മാസ്റ്റർ പ്ലാൻ കറക്റ്റ് ആയിരുന്നു. പക്ഷേ ഇനി മുതൽ ഞാൻ വരക്കുന്ന മാസ്റ്റർ പ്ലാൻ അനുസരിച്ചായിരിക്കും അച്ഛനും മകനും നീങ്ങാൻ പോകുന്നത്. മോളെ, ഇനി മുതൽ ഈ ഏട്ടൻ ഇറങ്ങാൻ പോവുകയാണ്. അവൻ നിന്നോട് കാണിച്ച വഞ്ചനയ്ക്കും അവന്റെ അച്ഛൻ നമ്മുടെ അമ്മയോട് കാണിച്ച ചതിക്കും എല്ലാത്തിനും മറുപടി പറയിപ്പിക്കാൻ പോവുകയാണ് ഈ ഏട്ടൻ. ഇത് കേൾക്കുമ്പോൾ ഭാനുവിന് എന്തെന്നില്ലാത്ത ആത്മവിശ്വാസം വരികയാണ്. ഇനി പറ, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിനക്കെന്തെങ്കിലും എതിരഭിപ്രായം? ഒരിക്കലുമില്ല ഏട്ടാ. ഇനിയൊരു പെണ്ണിനോടും അവൻ ഇങ്ങനെ പെരുമാറരുത് എന്ന് ഭാനു പറയാൻ കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഓക്കെ മോളെ, പിന്നെ എന്തുണ്ടെങ്കിലും ഏത് സമയത്തും നീ ഏട്ടനോട് കാര്യങ്ങൾ പറയണം. എനിക്കറിയാം ഇതിൽ നീ തികച്ചും നിരപരാധിയാണെന്ന്. അവന്റെ ചതുരംഗ കളിയിൽ നിന്ന് ഭാഗ്യത്തിനാണ് മോളെ നീ രക്ഷപ്പെട്ടത്. ഇതിന്റെ പേരിൽ നിന്നോട് ആർക്കും വെറുപ്പോ സ്നേഹക്കുറവോ ഉണ്ടാകത്തില്ല. നീ ധൈര്യമായിട്ടിരിക്കും മോളെ. എന്ത് വന്നാൽ നിനക്കൊപ്പം ഈ ഏട്ടനും ഭാവനേച്ചിയും ഉണ്ടാകും. സത്യം മനസ്സിലാക്കാതെ സഹോദരങ്ങൾ കൈവിട്ടു പോകുമ്പോഴാണ് പല കുടുംബത്തിലും ഇങ്ങനെയുള്ള ബുദ്ധിമോശങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ ഇനി അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അന്നും ഇന്നും നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ അനിയത്തിക്കുട്ടി തന്നെയാണ്. ഭരത്തിന്റെ അടുത്തു നിന്നും ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഭാനുവി കരഞ്ഞുകൊണ്ട് ഭരത്തിനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ, ഏട്ടാ എന്ന് വിളിച്ചോണ്ട്. അപ്പോൾ ഭരത് അവളുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട മോളെ, എല്ലാത്തിനും ഈ ഏട്ടൻ കൂടെയുണ്ട്. നീ പഠിക്കേ, മിടുക്കിയായി പഠിച്ച് നമ്മുടെ ചേച്ചിയുടെ സ്വപ്നം നീ യാഥാർത്ഥ്യമാക്കി കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ അമ്മയെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഭരത് അവിടെ നിന്ന് പോവാൻ. അതേസമയം ഗായത്രി ആട്ടെ ബെഡിലെ ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് വിരിച്ചിടുകയാണ്. എന്നിട്ട് കിടക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഭരത് അമ്മ ഇതുവരെ കിടന്നില്ലേ എന്ന് ചോദിച്ചു വരുന്നത്. ഇല്ല, കിടക്കാൻ നിൽക്കുന്നതേ ഉള്ളൂ എന്ന് പറയണ്ട ഗായത്രി. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അമ്മേ, അങ്കിൾ ചോദിച്ച നമ്മുടെ മുത്തശ്ശൻ എഴുതി വെച്ച അമ്മയുടെ പേരിൽ എഴുതി വെച്ച ആ സ്വത്ത് എവിടെയാണെന്ന് അമ്മയ്ക്കറിയാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ. അപ്പോൾ ഗായത്രി പറയുന്നു, എന്തിനാടാ അതൊക്കെ, നമ്മുടെ ഭാവനയെ കേസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അത് കൊടുക്കാമെന്ന് പറഞ്ഞ് അത് കൊടുത്ത് ആ ശല്യം എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം, നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട എന്ന് പറയാം. അപ്പോൾ ഭരത് പറയുന്നത്, അമ്മേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല കാര്യം, അല്പം സീരിയസ് തന്നെയാണ്. ഇവിടെ അവർ ഈ സ്വത്ത് അമ്മയുടെ പേരിൽ നിന്നും കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ഭാനുവിനെ ഇങ്ങനെ ട്രാപ്പിൽ തന്നെ അവൾ എത്തിച്ചത്. അതുകൊണ്ട് അത് നമുക്ക് നിസ്സാരമായി കാണാൻ സാധിക്കില്ല. അമ്മക്ക് അറിയാമെങ്കിൽ അത് എവിടെയാണെന്ന് പറഞ്ഞു താ, ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഗായത്രി ആലോചിക്കുന്നുണ്ട്. പിന്നീട് അവൾ പറയുന്നുണ്ട്, ഒരു ചന്ദ്രശേഖർ ഈ സ്ഥല കച്ചവടക്കാരനാണ്. അദ്ദേഹം അച്ഛനെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അച്ഛൻ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടൈലറിംഗ് ഷോപ്പാണ് അവർ നടത്തുന്നത്. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അറിയില്ല. എങ്കിലും അദ്ദേഹത്തെ പരിചയമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാകാതിരിക്കില്ല. ഇങ്ങനെയൊക്കെ അവരുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഓക്കെ അമ്മ, ഇത്രയും മതി, ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയാൻ. അങ്ങനെ അമ്മയോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ഭരത് അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് മോഹനൻ ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, ഭാവന, നിന്റെ അമ്മ എന്തുകൊണ്ടാണ് നിന്നെ ഈ കേസിൽ നിന്നും ഇറക്കി വിടാൻ കാരണമുണ്ടായത് നിനക്കറിയില്ലേ? അറിയില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയാം. എൻ്റെ അച്ഛൻ, അതായത് നിന്റെ അമ്മയുടെ അച്ഛൻ, നിന്റെ മുത്തശ്ശൻ, എനിക്കും എൻ്റെ അമ്മക്കും അവകാശപ്പെട്ട സ്വത്താണ് നിന്റെ അമ്മയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആ സ്വത്ത് എൻ്റെ പേരിൽ എഴുതി വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ കേസിൽ നിന്നും നിന്നെ പിന്മാറ്റിയത്. ഇല്ലെങ്കിൽ നീ കുറെ കാലം അഴിക്കുള്ളിൽ കിടന്നേനെ എന്ന് പറയാൻ കേട്ടോ. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഗായത്രിയോടൊന്ന് സംസാരിച്ചിട്ട് ഒരു തീരുമാനം അറിയിക്കണം എന്ന് പറയാൻ കേട്ടോ. മാത്രവുമല്ല, എൻ്റെ മോൻ ജയേഷ് ഭാനുവിനോട് അല്പം നെറുകേട് തന്നെയാണ് കാണിച്ചത്. നിങ്ങൾക്കെല്ലാം സമ്മതമാണെങ്കിൽ ജയേഷിനെ കൊണ്ട് ഭാനുവിനെ വിവാഹം കഴിപ്പിക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരികയാണ്. അത്രയ്ക്ക് വലിയ ഔദാര്യം ഞങ്ങളോട് കാണിക്കണോ മാമ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോഹനൻ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന, ബന്ധങ്ങളുടെ വില മറന്നിട്ടില്ല അല്ലേ? കിട്ടാനുള്ളതെല്ലാം കിട്ടിയതല്ലേ മാമ, അപ്പോൾ പിന്നെ എങ്ങനെ മറക്കാനാ എന്ന് പറയാൻ കേട്ടോ ഭാവ. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്നും കൂടി ചോദിക്കാൻ. പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു, ഇനി നീ ഗായത്രിയോട് സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് എന്നോട് തീരുമാനം അറിയിക്കണം എന്ന് പറയാൻ. അങ്ങനെ ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് സൂര്യ റൂമിൽ വരുന്നുണ്ട്. എന്താ ഭാവന, നിന്റെ മാമൻ എത്രയും പെട്ടെന്ന് ആ സ്വത്ത് അവരുടെ പേരിൽ എഴുതി വെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടാകും അല്ലേ എന്ന് പറയാൻ. അപ്പോൾ ഭാവന, അതേ സൂര്യ, അതിനു വേണ്ടി തന്നെയാണ് വിളിച്ചത് എന്ന് പറയാണ്. അമ്മയെ കണ്ട് ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് വിവരം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതും ഞാൻ നേരിട്ട് വേണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. ഞാനത് തീരുമാനിക്കാൻ എന്തായാലും നാളെ ആവട്ടെ, അമ്മയെ പോയി ഒന്ന് കാണാം, എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീരുമാനമുണ്ടാക്കാം, ശേഷം മാമനെ കാണാൻ പോകണം എന്ന് പറയാണ്. എങ്ങനെയെങ്കിലും ഇത് ഒന്ന് ഒഴിവാക്കി കിട്ടിയാലും മതിയായിരുന്നു. ഇതോട് കൂടിയെങ്കിലും ഭാനു ഒന്ന് രക്ഷപ്പെടുമല്ലോ. പിന്നീട് അവൾക്ക് അവളുടെ പഠനവും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാമല്ലോ. ആ ഒരു പ്രതീക്ഷയിലാണ് സൂര്യ ഞാൻ ഇരിക്കുന്നത്. ഇനി അതല്ല ജയേഷ് മറ്റെന്തെങ്കിലും ഏടാക്കൂടങ്ങൾ ഒപ്പിക്കാനുള്ള വഴിയാണെങ്കിൽ അതുമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഭരത്തിനെ കാര്യങ്ങളെല്ലാം അറിയിച്ചിരിക്കുന്നതും എന്ന് പറയാം കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. വിജയപത്മൻ ജാനകിയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തുകയാണ്. ജാനകി ചോദിക്കുന്നുണ്ട്, ആഹാ ഏട്ടനോ രാവിലെ തന്നെ? അതെ, ഭാവന വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഭാവനയാണ് എന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്. അവളും സൂര്യയും ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് പറഞ്ഞു. ഇന്നലെ അവളെ ആ മോഹനൻ വിളിച്ചിരുന്നു. എന്നിട്ട് നിന്നോട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് തീരുമാനം അറിയിക്കണമത്രേ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സംസാരിക്കാം. സേതുവും ഭരത്തൊക്കെ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. സേതു ഇവിടെയുണ്ട്, ഭരത് പുറത്തു പോയിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ സേതുവും അവിടെ വന്നിരിക്കുന്നുണ്ട്. വലിയച്ഛ എന്നൊക്കെ വിളിച്ച് അവർ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇന്നലെ ഭരത് വന്നിട്ട് എന്നോട് ആ സ്വത്തുക്കളൊക്കെ എവിടെയാണെന്ന് അമ്മക്കറിയാമോ എന്ന് തിരക്കിയിരുന്നു. ഇനി അവൻ്റെ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമോ താല്പര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല ഏട്ടാ എന്ന് പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അത് എന്തായാലും ഇനിയിപ്പോൾ നമ്മളത് ആലോചിച്ചിട്ട് കാര്യമില്ലോ, ഗായത്രി ഒരു വാക്ക് പറഞ്ഞില്ലേ, വാക്കെപ്പോഴും വാക്ക് തന്നെയല്ലേ എന്ന് പറയാണ്. ഗായത്രി പറയുന്നുണ്ട്, എനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, എൻ്റെ കുടുംബം സമാധാനപൂർവ്വം യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ പോകണം. എനിക്ക് എൻ്റെ മക്കൾക്ക് സമാധാനം വേണം ഏട്ടാ. ഇനി നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം. ഭാവനയാകട്ടെ ഒരു ഗർഭിണിയാണെന്ന ബോധവുമില്ലാതെ അവളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. അതുകൊണ്ട് ഇനിയും അവളെ ഈ ഒരു കാര്യത്തിൽ കഷ്ടപ്പെടുത്തരുത്. ഇതോട് കൂടിയിട്ട് ഇത് അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ പറയട്ടെ ഗായത്രി. അപ്പോഴാണ് അവിടേക്ക് ഭരത് കയറി വരുന്നത്. ആ ഭരത്തെ നീ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട് വിജയപത്മൻ. ആ വല്യച്ഛൻ എപ്പോഴാ വന്നത് എന്നൊക്കെ അവനും ചോദിക്കുകയാണ്. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ ഭരത്തെ, ഭാവനയും സൂര്യയും എല്ലാവരെയും കാണണം, ഒരുമിച്ച് തീരുമാനമെടുക്കാനുണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ എത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, വല്യച്ഛൻ എന്തായാലും ഇവിടെ ഉണ്ടായത് നന്നായി. ഞാൻ ഇന്ന് അമ്മയുടെ പേരിലുള്ള ആ സ്വത്തുക്കളൊക്കെ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലായിരുന്നു. അവസാനം അതെവിടെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു അമ്മേ. അമ്മ പറഞ്ഞ ആ ചന്ദ്രശേഖറില്ലേ, അവരുടെ കട ഇപ്പോഴും ഉണ്ട്. ഞാൻ അവരെ തേടി തന്നെയാണ് പോയത്. അവരിൽ നിന്നാണ് കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞത് അമ്മേ. അമ്മയുടെ പേരിൽ മുത്തശ്ശൻ എഴുതി വെച്ച സ്വത്തുക്കൾ ചില്ലറയൊന്നുമല്ല, അത് ഏക്കറക്കണക്ക് സ്വത്താണുള്ളത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സേതുവും വിജയപത്മനും ഗായത്രിയും എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അതേ അമ്മേ, ഞാൻ പറഞ്ഞ സത്യമാണ്. മോഹൻ മാമൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നപ്പോഴേ എനിക്ക് തോന്നിയതാണ് ഇതിന്റെ പിന്നിൽ എന്തോ കാരണമെന്നുണ്ട്. ചുമ്മാതല്ല അയാൾ ഇതിന്റെ പിന്നിൽ വാശി പിടിച്ച് നിൽക്കുന്നത്. ഇത് കിട്ടിയാൽ പിന്നെ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, അത്രക്കും കോടികളുടെ ആസ്തിയാണ് എന്ന് പറയാൻ ട്ടോ. ഒരാൾക്ക് പത്തിരുപത് കോടി വെച്ച് വരെ എടുക്കാൻ അത്രക്കും വിലമതിക്കുന്നതാണ് എന്ന് പറയാൻ. എല്ലാം കേൾക്കുമ്പോൾ വിജയപത്മൻ പറഞ്ഞ സത്യമാണോ ഭരത് നീ പറയുന്നത്? എങ്കിൽ ഇനി നിങ്ങൾ സൂക്ഷിച്ചു വേണം മുന്നോട്ട് നീങ്ങാൻ. ഇതങ്ങനെ അങ്ങ് മോഹന് വിട്ടുകൊടുത്താൽ പറ്റില്ല. ഇത്രയും കാലം അവൻ ഗായത്രിക്ക് ഒരു തുണ്ട് ഭൂമി പോലും കൊടുക്കാതെ ഒറ്റയ്ക്ക് അനുഭവിച്ചു. ഇപ്പോഴായിരിക്കും ഇത് ഗായത്രിയുടെ പേരിലാണ് എന്നറിഞ്ഞത്. അതുകൊണ്ട് അമ്മയും മകനും കൂടിയിട്ട് ഇതും സ്വന്തമാക്കാനുള്ള ഒരു വഴി തേടിയതാണ്. ആ ട്രാപ്പിലാണ് ശരിക്കും നമ്മുടെ ഭാനു പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കേസായാൽ നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് പിന്തിരിയില്ല. അവർ പറയുന്നത് സമ്മതിക്കും എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഇത്രക്കും നെറികെട്ട കളി കളിച്ചത്. എന്തായാലും ഭാവനയും സൂര്യൻ വരുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്താം. ഗായത്രി പറയുന്നുണ്ട്, ഏട്ടാ ഇത് ഞാൻ അവന് കൊടുക്കാമെന്ന് അന്ന് അവന്റെ വീട്ടിൽ വെച്ചൊരു വാക്ക് കൊടുത്തതാണ്, എനിക്കിതൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ സേതുവൊക്കെ അമ്മയോട് വഴക്കിടാട്ടോ, എന്ത് കണ്ടിട്ട് അമ്മ ഈ പറയുന്നത്, ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, അവർ അമ്മയെ അത്രക്കും ഉപദ്രവിച്ചിട്ടുണ്ട്, അതിൽ നമുക്കൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് പറയാൻ. അപ്പോഴാണ് പുറത്ത് ഭാവനയും സൂര്യയും വന്നിറങ്ങുന്നത്. അവർ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ.